ബീച്ചിന്റെ ഫ്രണ്ടിൽ ബീച്ചൊക്കെ കണ്ട് ഇങ്ങനെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ ഒരു പ്രത്യേക രസമാണ്. കൊല്ലം വർക്കല യാത്ര ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഈ ഒരു കാപ്പിൽ ബീച്ചിന്റെ സൈഡിൽ കൂടി പോയാൽ കുറച്ചു നേരം ഇവിടെ നിന്ന് കാഴ്ചയൊക്കെ കാണാനുള്ളതുകൊണ്ട് പിന്നെ അപ്പുറത്തോട്ടോ പോയാൽ ആക്ടിവിറ്റിയൊക്കെ ചെയ്യാം, ബോട്ടൊക്കെ കിട്ടും. മമ്മൂക്ക വരെ ഏറ്റവും ഇഷ്ടമാണ് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ് ഞാൻ. ഈ ഒരു പാലത്തിന്റെ ഇപ്പുറം കൊല്ലവും അപ്പുറം തിരുവനന്തപുരവുമാണ്. അങ്ങനെയൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. ഒരു പത്തടി അങ്ങോട്ട് ഫ്രണ്ടിലോട്ട് എടുത്ത് വെച്ചാൽ ഞാൻ കൊല്ലം ജില്ലയിലെത്തും. നിൽക്കുന്ന ഈ ഒരു പ്ലേസ് എന്ന് പറയുന്നത് കടലും കായലും കൂടിയൊക്കെ ഒന്നിച്ചുള്ള നമ്മുടെ കാ കാപ്പിലാണ് ഞാനിപ്പം നിൽക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ. പണ്ട് തൊട്ടേ ഒരുപാട് ഷൂട്ടിങ്ങും കാര്യങ്ങളും നമ്മുടെ അമീർ ഖാൻ്റെ സിനിമ വരെ നമ്മുടെ ഈ ഒരു കാപ്പിൽ വെച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലേസിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു പാലം ഞാൻ കാണിച്ചു തരാം. പാലത്തിൻ്റെ ഇപ്പുറം തിരുവനന്തപുരവും പാലം അങ്ങോട്ട് കഴിഞ്ഞാൽ കൊല്ലം ജില്ലയുമാണ്. കണ്ടില്ലേ എന്ത് മനോഹരമെന്ന് നോക്കിയേ. അപ്പം നീ ഞാൻ ഈ നിൽക്കുന്ന ഈ ഒരു പാലത്തിൻ്റെ ഇപ്പുറം തിരുവനന്തപുരം ജില്ല, പാലത്തിൻ്റെ അപ്പുറം കൊല്ലം ജില്ല. അപ്പം അതിന് നടുക്കൂടെ നമ്മുടെ ഈ ഒരു കായൽ ഒഴുകി ഇങ്ങനെ പോവുകയാണ്. എന്ത് ഭംഗിയെന്ന് നോക്കി. നല്ല രസമുള്ള ഒരു പ്രദേശമാണ് നമ്മുടെ ഈ ഒരു കാപ്പിലെന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് പണിമുടക്കും ഹർത്താലൊക്കെ ആയിട്ട് ഇപ്പം എല്ലാവരെയും ബാധിച്ച് എല്ലാവരും വീട്ടിലിരിക്കുകയാണ്. കുറച്ച് പേർക്ക് ഡെയിലി ജോലിക്ക് പോകുന്നവർക്ക് അതൊരു ബാധിപ്പായിരിക്കും. അല്ലാതെ പോകുന്നവർക്ക് വലിയ വിഷയമൊന്നും കാണത്തില്ല. വീട്ടിൽ ചിക്കനൊക്കെ വാങ്ങിച്ച് അവർ ആഘോഷിക്കുകയായിരിക്കും. നമ്മൾ ഇന്ന് കടകളൊന്നുമില്ല. അപ്പം വീട്ടിൽ നിന്ന് ആഹാരമൊക്കെ കൊണ്ടുവന്ന് അപ്പം ഈ കാപ്പിൽ ഇവിടെ എവിടെയെങ്കിലും വെച്ചിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ഇപ്പം ഉച്ചയാവാറായി. കാപ്പി ഇപ്പോഴാണ് കുടിക്കുന്നത്. വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കടകളൊന്നുമില്ലല്ലോ. അപ്പം അതും കാപ്പി ഇവിടെ എവിടെയെങ്കിലും ഒരു പ്ലേസിലിരുന്ന് കാപ്പിയും കുടിച്ചിട്ട് നിങ്ങൾക്ക് ഈ ഒരു കാപ്പിലത്തെ കാഴ്ചകൾ ഞാൻ ഒന്ന് കാണിച്ചു തരാം. അടിപൊളി. എൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ നോക്കി അടിപൊളി. ഫോട്ടോഷൂട്ടിനൊക്കെ വരാൻ പറ്റിയ ഒരു കിടിലം പ്ലേസാണ് കാപ്പിൽ. ഇപ്പോൾ ഒരുപാട് ബോട്ട് ക്ലബ്ബുകളൊക്കെ വന്നിട്ടുണ്ട്. ഇത് ഇവിടെ ഫസ്റ്റ് തുടങ്ങിയ ഒരു ബോട്ട് ക്ലബ്ബാണ്. കാപ്പിൽ തുടങ്ങിയ ആദ്യം തുടങ്ങിയ എൻ്റെ കുട്ടിക്കാലത്ത് തുടങ്ങിയ ഒരു സംഭവമാണ്. അതിപ്പോഴും ഉണ്ട്. ഇപ്പം ഡെവലപ്പായി ഇത്രയായിട്ടുണ്ട്. ഇവിടെ ഒരു വലിയ ബോട്ട്, വലിയ കൊച്ചു ബോട്ട്, കൊച്ചുതാണ് എങ്കിലും വലുതുമാണ്. ഇതാ കിടക്കുന്നു. കയറാനും എല്ലാമുള്ള സ്റ്റെപ്പൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ ഇവരിവിടെ. ഇവിടെയും ഉണ്ട്. നിങ്ങൾ ഒരു ദിവസം സ്പെൻഡ് ചെയ്യാൻ വരുന്നെങ്കിൽ ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്, ഒരുപാട് ഏരിയകൾ. ഇത് മാത്രമല്ല ഇതിൻ്റെ അപ്പുറത്തുണ്ട്. പിന്നെ ഇതിൻ്റെ ഇപ്പുറത്ത് എന്തോ ഒരു ഹോട്ടലുണ്ട്, റെസ്റ്റോറൻറ്റ് ഇവിടെയും ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെയും ബോട്ടൊക്കെ അതുകൊണ്ട് ഒതുക്കിയൊക്കെ ഇട്ടിട്ടുണ്ട്, കണ്ടില്ലേ. ഇത് മെഡോസ്. പിന്നെ അപ്പുറത്തോട്ടൊക്കെ ഇപ്പം പുതിയ പുതിയ കുറേ ബിൽഡിങ്ങുകളൊക്കെ വന്നിട്ടുണ്ട്. I love കാപ്പിലെന്നൊക്കെ പറഞ്ഞിട്ട് അതുകൊണ്ട് അവിടെ ഇപ്പം പുതിയതായിട്ടൊക്കെ വന്നിട്ടുണ്ട്.
നമ്മൾ കാപ്പിൽ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് വന്നു. ഇപ്പം നിൽക്കുന്നത് കൊല്ലം ജില്ലയിലാണ്. കാപ്പിൽ ബീച്ചിൻ്റെ കൊല്ലം ജില്ലയുടെ ഏരിയയിലാണ് ഞാൻ നിൽക്കുന്നത്. ഇപ്പം ബേക്കിൽ കണ്ടില്ലേ, കടൽ തിരമാല ആളി ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ ഞാൻ നോക്കിയപ്പോൾ കുറച്ച് സ്പേസ് ഉണ്ട്. നമുക്ക് ഇവിടെ ഇരുന്നൊന്ന് ഫുഡ് കഴിക്കാം. അപ്പോൾ അങ്ങോട്ടൊക്കെ പോയാൽ നല്ല വെയിലാണ്. അവിടെയൊക്കെ ആണെങ്കിൽ നമുക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടമൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ ഈവനിങ് വന്നാൽ ഇരുന്ന് സൂര്യാസ്തമയമൊക്കെ കാണാൻ പറ്റിയൊരു പ്ലേസാണ്. ആദ്യം നമുക്ക് ഇവിടെ ഇരുന്ന് കാപ്പി കുടിക്കാം, എന്നിട്ട് യാത്ര തുടരാം. അങ്ങനെ നമ്മൾ നാടൻ വീട്ടിൽ നിന്നും കൊണ്ടുവന്നതാണ്. അതും ഒരു ഇച്ചിരി പൊറോട്ടയും ചിക്കൻ കറിയും ഉണ്ട്. ഹോട്ടലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ വെച്ചങ്ങ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഹോംലിയാണ്, ഹോംലി. ബീച്ചിൻ്റെ ഫ്രണ്ടിൽ ബീച്ചൊക്കെ കണ്ട് ഇങ്ങനെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ ഒരു പ്രത്യേക രസമാണ്. അപ്പൊ നിങ്ങളും കൊല്ലം വർക്കല യാത്ര ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഈ ഒരു കാപ്പിൽ ബീച്ചിന്റെ സൈഡിൽ കൂടി പോയാൽ കുറച്ചു നേരം ഇവിടെ നിന്ന് കാഴ്ചയൊക്കെ കാണാനുള്ളതുണ്ട്. പിന്നെ അപ്പുറത്തോട്ടോ പോയാൽ ആക്ടിവിറ്റിയൊക്കെ ചെയ്യാം, ബോട്ടൊക്കെ കിട്ടും. അടിപൊളിയാണ്. ഇന്നൊരു ഹർത്താലായതുകൊണ്ടാണ് ഇവിടെയൊക്കെ കടകളൊക്കെ ഉണ്ട്, ഇവിടെയൊക്കെ ഓപ്പൺ ആവും. പിന്നെ ഇവിടെ ഒരു മൊമോസ് മൊമോസ് ഒക്കെ കച്ചവടം ചെയ്യുന്ന ഒരു കടയുണ്ട്, മൊമോ വീൽ എന്നൊക്കെ പറയും. ഇവിടെ കണ്ടില്ലേ, തെക്കുംഭാഗം ബീച്ച് ഹരിത വിനോദ സഞ്ചാര കേന്ദ്രം എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ഒരുപാട് നല്ല ആക്ടിവിറ്റിയും എല്ലാം ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പർ ഒരു പ്ലേസാണ് നമ്മുടെ കാപ്പിൽ. അതുകൊണ്ട് കണ്ടില്ലേ, ഇതേ കണക്കുള്ള വാനിലൊക്കെ ഒരുപാട് ടൂറിനൊക്കെ ആയിട്ടൊക്കെ വരുന്ന ആൾക്കാർ ഇപ്പം പുറത്ത് ആന്ധ്ര, കർണാടക, തമിഴ്നാട് അങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാർ ഇവിടെ എത്താറുണ്ട്. ഇവിടെ കണ്ടില്ലേ, രണ്ട് മൂന്ന് സ്റ്റേ ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. അടിപൊളി. നല്ല മഴക്കോളൊക്കെ കിടക്കുന്നുണ്ടേ, ആ ഒരു ബാക്ക്ഗ്രൗണ്ട് കാണാൻ നല്ലൊരു രസമുണ്ടല്ലേ. അപ്പം ഈ ഒരു റോഡെന്ന് പറയുന്നത് നമ്മുടെ വർക്കല പരവൂര് പോകുന്ന മെയിൻ റോഡാണ്. ആ റോഡിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഈ ബസ്സിലൊക്കെ വരുന്നത് ആൾക്കാർക്ക് നമുക്ക് പരവൂര് പരവൂര് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് വർക്കല ബസ്സിൽ കയറിയാൽ കാപ്പിലിറങ്ങാം. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ട്രെയിനാണെന്നുണ്ടെങ്കിൽ പാസഞ്ചറിനൊക്കെ ഇവിടെ കാപ്പിൽ സ്റ്റോപ്പുണ്ട്. ഒരു കുഞ്ഞു റെയിൽവേ സ്റ്റേഷൻ ഉണ്ട് ഇവിടെ. ഹർത്താലൊക്കെ ആയതുകൊണ്ടിന്ന് ഒഴിഞ്ഞു കിടക്കുവാണ്. ഹർത്താലെല്ലാം പണിമുടക്ക്. അങ്ങോട്ട് കുറച്ച് നടക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ആൾക്കാർക്ക് ഇരിക്കാനുള്ള സെറ്റപ്പ്, ഇരിപ്പിടമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഈവനിങ് വന്നിരുന്ന് കടലിലോട്ട് നോക്കി ഇങ്ങനെ ഇരിക്കുക എന്നൊക്കെ ഉള്ളത് നല്ല വൈബ് കാഴ്ചകളൊക്കെയാണ്. നമുക്ക് കാണാം. അങ്ങോട്ടൊന്ന് പോയിട്ട് ഞാൻ അതുകൂടെ ഒന്ന് കാണിച്ചു. ഐസ്ക്രീം വണ്ടി പോണു കേട്ടോ ഹർത്താലായിട്ട്. ഹർത്താലല്ലേ പണിമുടക്കും. അപ്പം ഇവർക്കൊക്കെ ജീവിക്കാനുള്ള മാർഗം എന്ന് വെച്ചാൽ അന്നെന്നുള്ള ഇതല്ലേ. ഇവിടെ ആൾക്കാർ വന്ന് വല്ലതൊക്കെ വാങ്ങിച്ചിട്ട് വേണ്ടേ അവർക്ക് കച്ചവടം നടക്കാനായിട്ട്. ഒരു ദിവസം അവധിയാകുമ്പോൾ അവരുടെ ഒരു കച്ചവടത്തെ ബാധിക്കൂലേ, അതാണ് വിഷയം. അപ്പോൾ ഏതായാലും നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ കാപ്പിൽ ബീച്ചിൻ്റെ വേറൊരു ഏരിയയിലെത്തി. ഇവിടെയാണ് ഞാൻ പറഞ്ഞ ആ ഒരു ഇരിപ്പിടമൊക്കെ സെറ്റ് ചെയ്തിട്ടിരിക്കുന്നത്, കണ്ടില്ലേ.
ചെയ്യാനുള്ള സെറ്റപ്പൊക്കെ ചെയ്തിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇരുന്ന് നമുക്കിങ്ങനെ കടലും കണ്ട് തിരമാലയൊക്കെ കണ്ട് അവിടെ ഈവനിങ് ഒക്കെ ആകുമ്പം സൂര്യൻ അസ്തമിക്കുന്ന ഒരു കാഴ്ചയൊക്കെ നമുക്ക് ആ ഭാഗത്ത് കാണാൻ പറ്റും വൈകുന്നേരം ആകുമ്പം. അപ്പം അതൊക്കെ കണ്ട് വല്ല കപ്പലണ്ടിയോ വല്ലതും ഒക്കെ കുറച്ച് ഇവിടെ ഇങ്ങനെ ഇരിക്കുക. ഇല്ലേ, ഞാനിപ്പം അതുപോലെ ഇരിക്കും. നല്ല കാറ്റിൻ്റെ മുടിയൊക്കെ പറക്കുന്നുണ്ടാ, ആകെ ഇച്ചിരി മുടിയേ ഉള്ളൂ, അത് പറക്കുന്നുണ്ട്. അപ്പോൾ അത്രയും നല്ല കാറ്റും എല്ലാം ഉണ്ട്, നല്ല തണുപ്പുണ്ട്. ഇപ്പം ഒരു പതിനൊന്നേ കാലമായി, ഉച്ച സമയത്തോട് അടുത്ത് വരുവാണ്. എന്നിട്ടും നമുക്ക് ആ ഒരു ചൂടും ഒന്നും ഇവിടെ ഫീൽ ചെയ്യുന്നില്ല. നല്ല ഒരു അറ്റ്മോസ്ഫിയറാണ് നമ്മുടെ കാപ്പിൽ. അത് ഈ ബീച്ചിൽ നിന്ന് വരുന്ന ആ ഒരു കാറ്റും കൂടി ഉള്ളതുകൊണ്ടാണ്. ഇപ്പം നല്ല വെയിലായി കേട്ടോ. ഇപ്പം ഇച്ചിരി നേരം തണലായിരുന്നു, ഇപ്പം വെയിലായി. അടിപൊളി. നമുക്കിങ്ങനെ കടലിൽ നോക്കി കുറച്ച് നേരം കാഴ്ചയൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുക. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ടൊരു വഴിയുണ്ട് കേട്ടോ. അവിടെ ഒരു പള്ളിയുണ്ട്, ആ പള്ളിയുടെ അടുത്തൂടെ ഒരു വഴിയുണ്ട്. അങ്ങോട്ടും ആൾക്കാർ പോകാറുണ്ട്. അവിടെയും ഇരിക്കാൻ നല്ല രസമാണ്, നല്ല കാറ്റും ഇത്. അവിടെയൊക്കെ ആണെങ്കിൽ നമുക്ക് ബീച്ചിലോട്ട് ഇറങ്ങാൻ പറ്റും. പിന്നെ ആ നമ്മൾ വന്ന ആ ഒരു സൈഡിൽ പോയാൽ കടലും കായലും ഒന്നിക്കുന്ന ഒരു പ്ലേസാണ്. അവിടെ പോയാൽ ആ ഒരു പൊഴിയുടെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ആൾക്കാർ ഇറങ്ങി കുളിക്കാറുണ്ട്. പിന്നെ ഉള്ളിലോട്ടൊന്നും പോകാൻ ഇപ്പം നല്ല ഒഴുക്കൊക്കെ ഉണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നു ആരെയും അങ്ങോട്ട് വിടത്തില്ലെന്ന് തോന്നുന്നു. രണ്ട് മൂന്ന് പേരൊക്കെ ഇവിടെ ഒഴുക്കി പെട്ടിട്ടുണ്ട്. അപ്പം വരുന്നവർ കടലിൽ അങ്ങ് ഉള്ളിലോട്ടൊന്നും ചെന്ന് ഇറങ്ങാതെ സൂക്ഷിക്കുക, സേഫായിട്ടിരിക്കുക, സേഫായിട്ട് വന്നിട്ട് പോവുക. അതാണ് എനിക്ക് പറയാനുള്ളത്. ആ നിൽക്കുന്ന ഏരിയ എന്ന് പറയുന്നത് നമ്മുടെ ആ പൊഴി ആ ഭാഗത്താണെങ്കിൽ നമ്മൾ നിൽക്കുന്ന ഇങ്ങനെ ഈ പരവൂര് പോകുന്ന വഴിക്ക് ഈ ഒരു ഇരിക്കുന്ന പ്ലേസിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ടുള്ള വഴി അവിടെയും നമുക്ക് പോകാനൊക്കെ പറ്റും. അവിടെയും ഇരിക്കാൻ വൈകിട്ടൊക്കെ ഈവനിങ്ങിലൊക്കെ ആൾക്കാർ വരാറുണ്ട് ആ ഒരു ഭാഗത്തൊക്കെ. പിന്നെ ഇവിടെ ഈ കല്ല് പണ്ട് തൊട്ടേ ഇങ്ങനെ ഈ പാറക്കല്ലൊക്കെ ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട് പണ്ടേ. ഏതായാലും നമ്മുടെ ഈ ഒരു കാപ്പിൽ കാഴ്ച നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കുറേ നാളായി ഞാൻ ഈ കാപ്പിലത്തെ കുറച്ച് കാഴ്ചകളെങ്കിലും നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കണം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഈ കാപ്പിൽ പരവൂർ ഈ ഏരിയ ഉള്ളവർക്ക് കാപ്പിൽ സ്ഥിരം വരുന്ന ഒരു സ്ഥലം അത്രയേ ഉള്ളൂ. പക്ഷേ ഇതിന് പുറത്തോട്ടൊക്കെ ഉള്ളവർക്ക് ഇത് കണ്ട എന്ന് വെച്ചാൽ അവർ ആദ്യമായിട്ട് കാണുന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പം ഇവിടെ ഉള്ളവർക്ക് ഇഷ്ടമല്ല എന്നല്ല, അവർക്കൊക്കെ ഫേവറേറ്റ് പ്ലേസ് ആണ്. എന്തെങ്കിലും മനുഷ്യ മനസ്സിന് ടെൻഷോ ടെൻഷനോ കാര്യങ്ങളോ എന്തെങ്കിലുമോ കൊണ്ട് ആൾക്കാർ വന്നിരിക്കുന്ന ഒരു ബീച്ചാണ് നമ്മുടെ ഈ ഒരു കാപ്പിൽ ബീച്ച്. പരവൂർക്കാരുടെയും നമ്മുടെ ഇടവക്കാരുടെയും കാപ്പിൽക്കാരുടെയും എല്ലാവരുടെയും ഒരു സ്വകാര്യ അഹങ്കാരമാണ് കാപ്പിൽ എന്ന് പറയുന്ന ഈ ഒരു സ്ഥലം. അപ്പം നിങ്ങളും വരിക. നമ്മുടെ കേരളത്തിൻ്റെ ഏത് ഭാഗത്താണെങ്കിലും നിങ്ങൾ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ ഉള്ളവർക്ക് ട്രെയിനിൽ കയറുക. അങ്ങനെ വരുന്നവർക്ക് ഒന്നുകിൽ വർക്കല ഇറങ്ങിയിട്ട് വരാം, അല്ലാന്നുണ്ടെങ്കിൽ പരവൂർ ഇറങ്ങിയിട്ടും നമുക്ക് കാപ്പിലോട്ട് വരാം. കുറച്ചുകൂടെ അടുപ്പം എനിക്ക് തോന്നുന്നു പരവൂർ ഇറങ്ങി കാപ്പിലോട്ട് വരുന്നതായിരിക്കും കുറച്ചുകൂടെ എളുപ്പം. ഏതായാലും നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത കിടുക്കാച്ചി വീഡിയോസ് ആയിട്ട് നമ്മൾ വരുന്നുണ്ട്. ഈ ജൂലൈ നമ്മൾ പൊളിക്കും. ഒരുപാട് വ്ളോഗും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. നമ്മൾ ഓഗസ്റ്റിൽ ഓണത്തിന് മുമ്പായിട്ട് ഒരു മൂകാംബിക വീഡിയോ നിങ്ങളെ തേടി എത്തുന്നതായിരിക്കും. അപ്പം സ്റ്റേ ട്യൂൺ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. It's me Sukesh Sukumaran signing off. Tata.
ദിവസം നമ്മൾ ഇങ്ങനെ പരവൂര് നിൽക്കുവാണ്. ഇനി നമുക്കൊന്ന് കാപ്പിൽ പോകണം. അപ്പോൾ കാപ്പിലത്തെ കാഴ്ചയും കൂടി കാണിച്ചു തരാം. ഉം, ഹർത്താലായതുകൊണ്ട് പരവൂര് നമുക്ക് ഇങ്ങനെ കടകളൊന്നും ഇല്ലാതെ അടച്ചിട്ട് കാണാൻ പറ്റും.